നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാടിനോട് ചേർന്നുള്ള പ്രദേശത്ത് കൂടി നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ? ആ ഒരു മഴയും ചെറിയൊരു കുളിരുള്ള കോടമഞ്ഞും പ്രകൃതി ഒരുക്കിയ പച്ചപ്പും ഒക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു പാത. സ്വതന്ത്രരായിട്ട് വിഹരിച്ചുകൊണ്ടിരിക്കുന്ന കന്നുകാലി കൂട്ടങ്ങളെ കണ്ട് പ്രകൃതിയുടെ പച്ചപ്പ് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരിടം എവിടെയെന്നല്ലേ? നമ്മളുടെ എറണാകുളം ജില്ലയിലെ അതിരപ്പിള്ളി ഒമ്പതാം ബ്ലോക്ക് കല്ലാല എസ്റ്റേറ്റിലൂടെയുള്ള യാത്രയാണ്. കൂടാതെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ വഴി പോകുമ്പോൾ ആനകൾ വിഹരിക്കുന്നത് കാണാനും അതുപോലെ തന്നെ കുരങ്ങുകളുടെ ഒരുപാട് ഗ്യാങ്ങുകളെയും കുയിലിനെയും മയിലിനെയും ഒക്കെ കാണാൻ പറ്റിയൊരു പ്രദേശം. കാഴ്ചകൾ അതിമനോഹരമാണ്. അതുപോലെ തന്നെ ശുദ്ധവായു ശ്വസിച്ച് പ്രകൃതിയോടിണങ്ങി കുറച്ചു ദൂരം സഞ്ചരിക്കാൻ പറ്റിയൊരു പ്രദേശം. രണ്ട് ചെക്ക് പോസ്റ്റുകളുണ്ട്. ഏത് ചെക്ക് പോസ്റ്റിലൂടെ വേണമെങ്കിലും കാറിൽ വരണമെങ്കിൽ ഇരുപത്തഞ്ച് രൂപ പാസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രദേശത്ത് കൂടെ സഞ്ചരിക്കാം. എന്തായാലും കാടാണ്, കാട്ടുപ്രദേശമാണ്. പ്ലാസ്റ്റിക് അതുപോലുള്ള സാധനങ്ങളൊന്നും നമ്മൾ ഈ വഴിയരികിൽ ഉപേക്ഷിക്കാതെ പ്രകൃതിയെ കണ്ട് ആസ്വദിച്ച് മനോഹാരിത പരമാവധി ഒപ്പിയെടുത്തുകൊണ്ട് മടങ്ങണം. അപ്പോൾ ടാറ്റ.